ഇന്നേ വീട്ടിലാരുമില്ല കേട്ടോ. ഏട്ടന് എന്താ പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്ക് പറഞ്ഞാൽ അമ്പലത്തേക്ക് പോവുകയാണ് കേട്ടോ. ഏട്ടനും കിച്ചുട്ടനും അമ്പലത്തേക്ക് പോവുകയാണ്. ഞങ്ങൾ സത്യം പറയാ ചെന്ന് കറിയൊന്നും വെച്ചിട്ടില്ല, ഉപ്പേരി മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതാണ്ടോ മുട്ടക്കോസ് ഉപ്പേരി മാത്രം ഉണ്ടാക്കി. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, ഞങ്ങൾക്ക് കഞ്ഞി വെച്ചാലും കുഴപ്പമില്ലല്ലോ. ആകെ ഒന്ന്, ആ നാളെ പോകണം.
നാളെ എന്തായാലും പോണ്ടമ്മ.
2 3 4 5 പപ്പടം ഉണ്ട് കേട്ടോ. ഈ പപ്പടം വെച്ചിട്ടേ നമുക്ക് അടിപൊളിയായിട്ടൊരു ഉപ്പേരി ഉണ്ടാക്കിയാലോ അല്ലേ? ചൂട് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. ഞാൻ ഈ പപ്പടമല്ലേ അല്ലേ ഉണ്ടാക്കിയാലോ? ഞങ്ങൾക്ക് ഇങ്ങനെ തട്ടിക്കൂട്ടുകളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പച്ചക്കറിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ചന്തയ്ക്ക് പോയിട്ട് കൊണ്ടുവന്ന പച്ചക്കറികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. പക്ഷെ ആർക്കും
അമ്പലത്തിൽ പോവാ അറിയോ? എന്നിട്ട് അമ്മ രാവിലെ നാളെ പോവാ നാളെ പോവാ ഇതന്നെയാണ് ഇവിടെ.
അമ്മുട്ടിക്ക്
ഞാൻ അച്ഛനും മാത്രമേ പോവാറുള്ളൂ.
പിന്നെ മുട്ട വെച്ചല്ലേ?
മുട്ട വെച്ചിട്ട് ഞാൻ അങ്ങനെ അമ്പലത്തേക്ക് പോവുക. നമ്മൾ എന്താ നിങ്ങൾ
അച്ഛനോ അച്ഛനോ
അച്ഛനോ?
അച്ഛൻ കഴിച്ചില്ലേ? ഇല്ലാലേ?
അച്ഛൻ കഴിച്ചില്ല, നമ്മളല്ലേ കഴിച്ച്.
ശരി, അച്ഛൻ എന്താ അച്ഛൻ കഴിക്കാതെ?
എനിക്ക് അമ്പലത്തിലേക്ക് പോകണമെന്നൊരു ഓർമ്മ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഓർമ്മയില്ലല്ലോ.
അപ്പോൾ
നിങ്ങൾക്ക് മുട്ട ഉണ്ട് കഴിഞ്ഞാൽ അമ്പലത്തിൽ നേരെ മറക്കുന്ന പോലെ.
അല്ല, ഞാൻ കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഓർത്തത്, എന്താ അയ്യോ മുട്ട കഴിച്ചല്ലോ എന്നുള്ളത്.
പിന്നെ ഈ രണ്ടെണ്ണം കഴിച്ചില്ലേ?
അപ്പോൾ പിന്നെ നമ്മൾ കുളിച്ചിട്ട് പോയിക്കൂടെ എന്നൊക്കെ പറഞ്ഞു.
നാളെ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരം പോവാ.
അപ്പം ഇനി നാളെ രാവിലെ നേരത്തെ പോയി ഒന്ന് തൊഴുകണം. പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാനും പോവാം അല്ലേ അമ്മു?
എത്ര ഒരാഴ്ച
വൈകുന്നേരം
ആ അമ്മു ആണ് കേട്ടോ. പൂവ് അമ്മൂട്ടിയെ പറഞ്ഞപ്പോൾ കുറച്ച് ദിവസം കഴിയട്ടെ കുറച്ച് ദിവസം കഴിയട്ടെ പറഞ്ഞിട്ട് അമ്മൂട്ടി വരണ്ടേ. ഇതാ എണ്ണ ഒഴിച്ചു.
നീക്കാനാച്ചാലോ?
ഓ അത് നീ പറയണ്ട, അത് നീയും അങ്ങനെ തന്നെയാണ്.
ഞാൻ നീച്ചു, ഞാൻ നീച്ചില്ല രാവിലെ.
എന്താ
എല്ലാവരും രാവിലെ എണീക്കൊക്കെ ചെയ്യുന്നുണ്ട്, അങ്ങനെ പ്രശ്നമൊന്നുമില്ല.
ഇതാ
ഞാൻ രാവിലെ നീച്ചു.
അച്ചു അല്ലേ?
എപ്പ എണീറ്റു എന്ന് ചോദിച്ചു നോക്കണ്ട.
ആരച്ചുട്ടിയല്ലേ?
അച്ഛൻ നേരത്തെ എണീക്കും.
അച്ഛൻ നേരത്തെ നിൽക്കും കേട്ടോ.
നീച്ചു.
ഇപ്പം ഏറ്റവും കൂടുതൽ നേരത്തെ നീക്കാൻ ഞാനും അച്ഛയാണ്. ഞങ്ങൾ നേരത്തെ നീക്കും കേട്ടോ. ഞങ്ങൾ ജിമ്മിന് പോകേണ്ട തിരക്കും കൊണ്ട് ഞങ്ങൾ 7 മണിയാകുമ്പോഴേക്കും ഇവിടെ എത്തും. എല്ലാവരും എന്നിട്ട് ചോദിക്കും നിങ്ങൾ എപ്പോഴാണ് പോകണമെന്ന്. എല്ലാവരും
ഞാൻ ഒരു ദിവസം വരാം അച്ഛാ,
നീക്കുന്നതിൻ്റെ മുമ്പ്
എന്താണ്
ഒരു ദിവസം വരാം.
വേണ്ട വേണ്ട വേണ്ട, അവിടെ നല്ല തിരക്കാ,
എന്താ അവിടെ ബിരിയാണി കൊടുക്കണമെന്നില്ലേ?
എന്താ കാണാൻ വരാൻ പാടില്ലേ?
കാണാനും വരാൻ പാടില്ല, അവിടെ നല്ല തിരക്കാണ്.
അവിടെ കാണാൻ വരാനുള്ളൊന്നുമില്ല, അവിടെ അല്ലെങ്കിലേ തിരക്കാണ്.
ഞാൻ അവിടെ ബിരിയാണി
ഓ അവിടെ ബിരിയാണി, ജിമ്മില് ബിരിയാണി,
എന്തേ
ജിമ്മിലല്ല.
ഏട്ടാ?
അമ്പലത്തില് വെജിറ്റബിൾ ബിരിയാണി.
ആ എങ്ങനെ ആണുങ്ങളെ കഴിക്കാനില്ല പറഞ്ഞല്ലേ എന്തെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട്, ഇനി ചമ്മന്തിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെയാണെന്ന് വെച്ചാലും കുഴപ്പമില്ല കേട്ടാ. ഇല്ല ഇവർ കഴിക്കാണ്ട് പറഞ്ഞു വെച്ചാൽ എന്തായാലും ഒരു ഒഴിച്ചു കറി വേണം, ഒരു ഉപ്പേരി എന്തെങ്കിലും. ഉപ്പേരി അധികം വേണ്ട, പക്ഷെ ഒരു മീൻ വറുത്തത് ചെമ്മീനൊക്കെ ഉണ്ടിരിക്കണു.
ആ ചിരട്ട തിന്നെ അവസാനം.
ആ തിന്നു
ഈ പപ്പടം നന്നല്ല കേട്ടോ.
എന്തേ?
ഇതാണ്ടോ പൊള്ളയ്ക്കണില്ല.
ഇത് എണ്ണ ചൂടാത്തോണ്ടാ.
ആ എണ്ണ ചൂടാവാത്തത് കൊണ്ടാ പപ്പടം പൊള്ളയ്ക്കാത്ത. ഞാൻ ആ ഒന്ന്
എനിക്ക് വയ്യ, എൻ്റെ കൈ വയ്യ. എൻ്റെ കൈ എടുത്തുതരാം.
ഇതാ
എനിക്ക് പൊള്ളി.
ആ അതുപോലെ തന്നെ എൻ്റെ കയ്യൊന്നുമില്ല.
ചൂടായി തിളച്ച എണ്ണയിലിട്ടിട്ടാണ് അച്ചു കണ്ടോ പപ്പടം നന്നല്ല. ചില പപ്പടം പൊള്ളച്ച് വരില്ല. ഇനി ഇത് അല്ലേട്ടാ, ഇനി ഇത് ചൂടായിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു വെച്ചാൽ ഇത് ചൂടാവൂല.
പപ്പടത്തിൽ
അച്ചു ഓ അവളൊരു പപ്പടം കാച്ചിൽ ഇടയ്ക്ക് കാച്ചണുണ്ട്. അവൾ എന്നെ പഠിപ്പിക്കണം. എൻ്റെ അപ്പോ
ഞാൻ ചെയ്യാറുണ്ട്.
കൊല്ലത്തിൽ ഒരു ദിവസം അച്ഛൻ ഒരു പപ്പടം വറക്കും.
കൊല്ലത്തിലൊരു ദിവസം അതിനുള്ള ബിൽഡപ്പ് കൊടുക്കണുണ്ട് കഴിഞ്ഞാൽ വെച്ചാൽ അവള് ദിവസം പപ്പടം കാച്ചണ പോലെ.
ഈ വർക്ക്
ഞാൻ വറുക്കാറില്ല.
എന്തിനാ പപ്പടം കാച്ചണത്? എനിക്ക് പേടിയാണ് കേട്ടോ കുട്ടികൾ പപ്പടം കാച്ചണത്. എണ്ണ മറ്റേ മേത്ത് എവിടെയെങ്കിലും വീണ് കഴിഞ്ഞാൽ എന്താ ചെയ്യുക?
എനിക്കിഷ്ടാണ്, എനിക്കിഷ്ടാണ്.
എണ്ണ മേത്ത് വീണതോ?
എനിക്ക് പപ്പടം വറക്കാൻ ഇഷ്ടമാണ്.
എണ്ണയിൽ പിടിച്ചിട്ടോ അവിടെ
അല്ലാണ്ട് എണ്ണ പൊടിച്ചത് മുങ്ങാനല്ലാന്ന്.
ചീനച്ചട്ടി പിടിച്ചിട്ട്
അച്ഛനോട് ഞാൻ അതിൻ്റെ ഉള്ളിൽ
അതിന് ഇപ്പം പപ്പടം വറുത്ത് വെച്ചു. ഇനി എന്താണെന്നറിയോ, നമ്മൾ ഇന്ന് വൈകുന്നേരത്തെ വീഡിയോ അങ്ങനെ എടുക്കണില്ല എന്ന് വിചാരിച്ചതാണ്.
നല്ല
എന്ന് കുറച്ച് എണ്ണ നല്ല മണോ, അപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഉള്ളി.
ഇതാ ഒരു ക്ലാസ്സിൽ, ഈ ക്ലാസ്സിൽ എണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
ആഹാ,
അത് തെറിക്കണ്ട.
ഇല്ല
എന്താ
പൊട്ടിത്തെറി.
എണ്ണ വെച്ചിരുന്നു. കൺഗ്രാജുലേഷൻ.
ഇത്
അമ്മ ഗ്യാസ് പോണ്, ഗ്യാസാ പോകുന്നത്.
ആ ഞാനത് ചെറുതാക്കിയിരിക്കുകയാണ്. എൻ്റെ അപ്പോ
അത്രയും ഗ്യാസാ പോണ് ഇവിടുന്ന്.
അത്രയും ഗ്യാസ്. നിങ്ങൾ ഒരു മണിക്കൂർ നിങ്ങളിതിൽ ഓരോന്ന് ചെയ്യണുണ്ട്.
അവളുടെ വർത്താനം കേട്ട അവളുടെ ഗ്യാസ്.
അതെ,
എന്താ അവൾ എന്നെ ഭരിക്കുന്നത് കേട്ടാ. എന്താ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. മറ്റേ നമ്മൾ ഓയിലിൽ വറുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
പൊട്ടണു കടുകിട്ട പോലെ, കടുകിട്ട പോലെ പൊട്ടണ കളിയാ.
പിന്നെ ഈ എണ്ണ ചൂടാറിയിട്ട് ഈ കണ്ടോ
അതിൽ വെള്ളം ഉണ്ടാവും ക്ലാസ്സിലേ.
ഞാൻ പൊട്ടുവാക്കണ്ടേ? കടിക്കട്ടെ ഞാൻ ആദ്യം.
നമ്മളിതാ കടുകിട്ടു.
ഞാനത് മാറി.
കിച്ചുട്ടൻ അമ്പലത്തേക്ക് വരണം പറഞ്ഞിട്ടാ നിൽക്കണേട്ടാ. ഇത് മറ്റേ ഓയിൽ.
നീ പോണ്ടോ? അത് കുളിച്ചിട്ട് വാ.
പിന്നെതാ നമ്മൾ ചെറിയ ഉള്ളി, ഉണക്കമുളക്, തേങ്ങ,
പോയി കുളിച്ചോ?
മേലേക്കിട്ടാളേ
കറിവേപ്പില കേട്ടോ. കടുക് പൊട്ടി വരുമ്പോൾ
പോണ്ടോ അമ്പലത്തേക്ക്? പോയി കുളിക്ക്. ആ കുളിക്കന്നെയാണ്.
പോന്നാ.
കുളിക്കേണ്ട മേലൊഴുകിയാൽ മതി.
മേലെ എഴുകടാ,
ഇതാ ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
മേലഴുകി പോ, മേലഴുകിട്ട് വാ.
തല കേട്ടോ.
ഇപ്രാവശ്യത്തെ ചെറിയ ഉള്ളി നോക്ക് കേട്ടാ, ഓരോന്നേ
കഴിക്കോ?
അടാ കുറച്ച് മേലെ വെള്ളമൊക്കെ നിനക്ക് എന്താ പ്രശ്നം?
ഓരോന്നേ നല്ല വലിപ്പമുണ്ട് കണ്ടോ അല്ലേ? ചില ചെറിയുള്ളി എന്താ ചെറുതായിരിക്കും കേട്ടോ. അങ്ങോട്ട് മാറിക്കോ. തേങ്ങ കുറച്ചേ ഉള്ളൂ, അപ്പം അതുകൊണ്ട് കുറച്ച് തേങ്ങ എടുത്തിട്ടുള്ളൂ കേട്ടോ. എൻ്റെ അമ്മയെ പപ്പടം ചുട്ടിട്ട് അതും ഉണക്കമുളകും മാത്രം, ചെറിയുള്ളിയൊന്നും ഉണ്ടായില്ല, ഉണക്കമുളകും ഞെരടിയിട്ട് കുറച്ച് ഉപ്പും ഞെരടിയിട്ട് കഞ്ഞി കുടിക്കാൻ തരും കേട്ടോ. അതൊരു പ്രത്യേക രുചിയാണ്. പൊക്കമ്മൂട്ടിയേ ആ ഫോണൊന്നും അങ്ങോട്ട് മാറ്റിയേട്ടാ അവന്.
വലിയ അമ്മ.
കുഞ്ഞൻ കുഞ്ഞെന്ന വായിൽ വരുന്നു. കുഞ്ഞൻ കുഞ്ഞുണ്ണി വാവാ തന്നെ വായിൽ വരുള്ളൂ. വീടുറങ്ങിയ പോലെ അല്ലേ? ഉറങ്ങി
ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരായില്ലേ ഇപ്പോ?
ഇല്ല തോന്നുന്നുണ്ട്.
ഇവരൊക്കെ വലിയ വലിയ ആൾക്കാരായി.
വർത്താനം പറയാൻ ഒഴിവില്ല. ഫുൾ ടൈം ഫോണിലും
അതെന്താ
ഫുൾ ടൈം ബിസിയാ.
ടിവിയുടെ മുമ്പിലിരിക്കുന്ന ആൾക്കാരാണ്.
ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുക്കണ്ടേ,
അച്ഛല്ലേ അത്?
എടി അച്ഛൻ, നീ കരാട്ടൊക്കെ പഠിച്ചെടുക്കുന്നു
കറിവേപ്പില ഇട്ട് കൊടുക്കണ്ടേ.
ഉണ്ടോ?
എന്താണ്?
കല്ലടിക്കോട് കരാട്ടയ്ക്ക് കണ്ടോ?
ആ അമ്മൂന് കരാട്ടെ പഠിക്കാൻ പോണത്ര കല്ലടിക്കോട്. അപ്പോൾ അമ്മൂന് എന്തായാലും കരാട്ടയ്ക്ക് വിടുമ്പോൾ അച്ചു അമ്മു പറയുന്നത് അച്ചും കൂടി വന്നോട്ടെ എന്നാ പറയുന്നത്. അപ്പോൾ ശരിയില്ലേ?
എന്ത് പറ്റി?
ഇതാ ഇനി നമ്മൾ കുറച്ച് മുളക് പൊടിയില്ലേ,
നിനക്ക് ഡാൻസ് ഇഷ്ടം?
എരിവ് തോനെ വേണോ കുറച്ച് വേണോ?
വേഗം പോടാ.
കുറച്ച് വേണോ കൂടുതൽ വേണോന്ന്?
ഏ?
കുറച്ച് വേണോ?
കൂടുതലായിക്കോട്ടെ.
കുറച്ച് മതി,
അമ്മക്ക് എരിവ് കൂടുതലല്ലേ ഇഷ്ടം.
കുറച്ച് മതി.
അതേ മതി.
ഇതിൽ വേണമെങ്കിൽ മഞ്ഞപ്പൊടി ഇടാം കേട്ടോ. ഞാൻ മഞ്ഞപ്പൊടി ഇടുന്നില്ല. ഇനി നമ്മളിതാ തേങ്ങയല്ലേ, തേങ്ങയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
എരിവ് കൂടിയ പായി.
എരിവ് കൂടിയ പായെന്ന് ഈ ചൂട് കാലത്ത് എരിവ് കമ്മി തന്നെ നല്ലത്.
ഈ അച്ഛനൊന്നും
നല്ല പോലെ മൂത്ത് വരട്ടെ.
അച്ഛോ,
ഞാനിങ്ങനെയൊക്കെ ചില
അച്ഛാ
ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണം നാളെ കേട്ടോ. ഈ
ഞാൻ ഉള്ളി വറുത്തരാം.
അച്ഛൻ ബിരിയാണി എത്ര നാളെ ഉണ്ടാക്കുന്നു?
ഇതാ ഇനി നമ്മൾ ഈ പപ്പടല്ലേ ഒന്നും കൂടി ഇങ്ങനെ ഒന്ന് പൊട്ടിക്കണ്ട കേട്ടോ. എന്താണ് അച്ചട്ടി?
എന്താ
ഇതാ
അപ്പഴെടുക്കാൻ പാടില്ല എനിക്ക്.
ഇല്ല.
ഇല്ല, ഇനി സ്ഥലം തരില്ലേ?
എന്താ?
ഒന്നുമില്ല.
സ്വാഗതം തരില്ല.
സ്ഥലം തരില്ലേനോ സ്വാഗതം തരില്ലേനോ?
അച്ഛൻ സ്വാഗതം തരില്ല.
കുന്തം. ഞാൻ അച്ഛനും ബാബ
എന്നെ മാറ്റിട്ട് തന്നെ വന്നിട്ട്
കുന്ത
സ്വാഗതം തരില്ല അച്ഛൻ.
കുന്തം ഉണ്ടാണ്.
സ്വാഗതം തരില്ല
അതെൻ്റെ ഡയലോഗാണ്, അത് നീ അടിച്ചു മാറ്റാൻ നിൽക്കണ്ട കേട്ടോ. എന്താ ഇത്രയേ ഉള്ളൂ പണി കേട്ടോ.
ഞാൻ അച്ഛനും ബാബ.
നമ്മളെ എന്താ
അച്ഛൻ. സ്വാഗതം തരില്ല.
ഇല്ല, തരില്ല എനിക്ക് ഒരിക്കലും ഞാൻ
കണ്ട ഇങ്ങനെ ചെയ്യുമ്പോൾ
നീ സ്വാഗതം തരണ്ട.
തരില്ല.
ഒരുപാട് കണ്ടില്ലേ
നിനക്ക് ഞാൻ സ്വാഗതം തരില്ല.
അമ്മ എൻ്റെ ഇത് കിട്ടിയിലേക്ക് എന്ത് ചെയ്യാനാ?
പപ്പടം കൊണ്ട് ഉപ്പേരിയിലേട്ടാ.
കടലാസിലേക്ക് വയ്ക്കാം.
ഇനി ഇതിൻ്റെ കൂടെ അല്ലേ മുളക് വറുത്ത പുളി ഉണ്ടെങ്കിൽ സൂപ്പറാണ്.
അമ്മ അത്
അമ്മുട്ടി പറഞ്ഞു കേട്ടോ അത് വേണ്ടാന്ന്. ഇനി കുറച്ച് വെള്ളം കൂട്ടുമേ, ഇനി കുറച്ച് വെള്ളം എന്താ എടുത്ത് ഇതാക്കണേ. അപ്പം പിന്നെ ചൂടുവെള്ളം കഞ്ഞി പാർന്നാ പോരെ നമുക്ക്.
ഒഴിക്കണേണോ?
ഇവർ പോയി കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം പോരെ. ഇതാ കഴിച്ചു നോക്ക്. Gas off. ഇത്രയേ വേണ്ടുള്ളൂ കേട്ടോ. ഇതിന് ഞാൻ അങ്ങനെ കുത്തി പൊട്ടിച്ചതാണ്. ഇങ്ങനെ പൊട്ടിച്ചിട്ടില്ലെങ്കിലും വിരുന്നുകാരൊക്കെ വരുമ്പോഴേ എനിക്ക് ഒന്നുണ്ടാക്കി നോക്കൂ. ഞങ്ങളിവിടെ കഞ്ഞി കുടിക്കുമ്പോൾ ചൂട് കഞ്ഞിക്ക്
ഇരുന്നേരല്ലേ അതിൽ രാവിലെ സിമ്പിളായിട്ട് കഞ്ഞി കുടിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ പറ്റിയത്.
കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്കൊക്കെ കൊടുക്കുമ്പോൾ എന്താ എന്തേ കുട്ടികൾക്ക്
തേങ്ങ
തേങ്ങ കുറച്ചും കൂടി ഇടണം പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ ഇതിൽ കുറച്ച് ഉപ്പിടണം കേട്ടോ. എന്താ ഉപ്പിടാതിരിക്കരുത്. കുറച്ച് നമ്മൾ പപ്പടത്തിൽ ഉപ്പുണ്ട് പറഞ്ഞിട്ട് ഞാനത് പറയാൻ മറന്നുപോയി, ഉപ്പിടണം.
അയ്യ എന്താ കാണിക്കുന്നത്?
നീ എന്താ കാണിക്കുന്നത്?
ഇതാ പിന്നെ ഇങ്ങനെ ഞാൻ എന്താ പറയുക, ഇങ്ങനെ പൊടിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
എന്റെ അടുത്ത്
ഇങ്ങനെ പൊടിക്കാതെ ഉണ്ടാക്കുക വെച്ചാലും കുഴപ്പമില്ല. ചൂടുള്ള കഞ്ഞിക്കൊക്കെ നല്ലതാണ്. അതുപോലെ കുട്ടികൾക്ക് സ്കൂളിലേക്കൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ അടിപൊളി ഒരു സംഭവമാണ് അല്ലേ അമ്മു?
അമ്മ
ഇനിയിപ്പോൾ അമ്മൂരിതാ സ്കൂൾ അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ അമ്മു എന്താ അച്ചാറ്, ഉപ്പേരി, ചിലപ്പോൾ
മാമ കഴിഞ്ഞു.
കഴിയും, കഴിയാതിരിക്കില്ലല്ലോ.
ചിലപ്പോൾ ഉരുളക്കിഴങ്ങ്
അച്ഛൻ്റെ അല്ലേ കിട്ടിയത്? നീയല്ലേ? അച്ഛല്ലേ?
ഇതാ ഏട്ടൻ കണ്ടില്ലേ, ഇത് കാണിച്ചു കൊടുത്തില്ലേ?
ആ, ഞാൻ കണ്ടു, ഞാൻ കണ്ടു.
ഇതാ കണ്ടോ, എളുപ്പത്തിൽ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കി. ഇന്നലെ നിങ്ങളിത് ചിലവർക്ക് അറിയണ്ടാവും, പക്ഷെ ഇന്നലെ ഞാൻ ഉരുളക്കിഴങ്ങും കൊണ്ട് ലഡു ഉണ്ടാക്കിയില്ലേ?
അച്ഛന് ബേബിയായിട്ട് വയലറിയണം.
ഇല്ല.
ആ ഉരുളക്കിഴങ്ങും
ഉരുളക്കിഴങ്ങ് കൊണ്ട് ലഡുവോ?
കൊണ്ട് ആ അതൊരു കണ്ടില്ലല്ലോ അല്ലേ? എന്താ ചക്കക്കുരുവും കൊണ്ട് ഉണ്ടാക്കിയില്ലേ ലഡു ഉണ്ടാക്കിയില്ലേ? ആ ലഡു ഇല്ലേ ഉണ്ടാക്കി നോക്കിയേ വേണം കേട്ടോ. കാരണം
ഉണ്ടാക്കി നോക്കാം.
നോക്കിയേ വേണമെന്നോ?
ഉണ്ടാക്കി ഏയ് എനിക്ക് എന്താണെന്നിങ്ങനെ വരുന്നത് ഓടി
ഉണ്ടാക്ക ഉണ്ടാക്ക
ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണമെന്ന്. കാരണം നല്ല ടേസ്റ്റാണ് അല്ലേ അത്?
അയ്യോ ഉണ്ടാക്കി നോക്കണം.
നല്ല ടേസ്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ നിങ്ങളൊന്നും പറയാത്തത്, ഞാൻ മാത്രം പറയണത്?
നല്ല ടേസ്റ്റാണ്, ഉണ്ടാക്കി നോക്കുക.
ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി വെക്കുക.
നമ്മൾ പറഞ്ഞു
അതെന്താണെന്നറിയാം, അത് വായിൽ
ഉണ്ടാക്കിയേ നോക്കണം.
ഉണ്ടാക്കി
തണുത്ത വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നാവില്ലേ ഇങ്ങനെ കുഴഞ്ഞ് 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 പോവുള്ളൂ. ആ സമയം എന്താ ചിരിക്കണത്?
അല്ല, ഒന്നുമില്ല.
കുഴഞ്ഞ് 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 പോലെ
എന്നല്ലേ എന്നെ കളിയാക്കാൻ പുറമെന്ന് ആരെയും സ്വീകരിക്കണില്ല കേട്ടോ. ഇവിടെ അച്ഛനും മക്കളും മാത്രം മതി.
കഞ്ഞി
ചില സമയത്തൊക്കെ ഞാൻ പറയില്ലേ, നമ്മൾ എന്തെങ്കിലുമൊക്കെ പൊട്ടത്തരം പറയുമ്പോൾ ആവോ ഇവർക്ക് എന്തോ ഒരു സന്തോഷമാണ് വെച്ചിട്ടാ ദൈവേ അതിങ്ങോട്ട് പറഞ്ഞിട്ട് കണ്ടോ വെള്ളം കുടിക്കട്ടെ എന്ന്.
വെള്ളം കുടിക്കല്ലേ?
നിന്ന് വെള്ളം കുടിക്കാൻ പാടില്ല എന്ന്, ഇരുന്ന് വെള്ളം കുടിക്കണം അത്രേ.
അത് ശരിയല്ലേ?
അതിന്റെ മുകളിൽ ഇരിക്കാൻ പാടില്ല.
ആ, ഇപ്പൊ ശരിയായി.
അതേപോലെ എന്താ ഒരു ഇത് പറയണേ, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്
വൃത്തിയിലിരിക്കി.
പോരെ.
മാത്രം, വീഡിയോയ്ക്ക് മാത്രം വേണ്ടിയിട്ടാണോ കുട്ടികളെ കൊഞ്ചിക്കുകയെന്ന്. നമ്മുടെ മക്കളെ നമ്മൾ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് മാത്രമാണോ പറഞ്ഞു വെച്ചാൽ കൊഞ്ചിക്കുകയാണോ പറഞ്ഞാൽ നമ്മുടെ അടുത്ത് ഈ മക്കളിങ്ങനെ വന്നിരിക്കുമോ?
ഇതാ മോച്ചി.
നമ്മുടെ ആ ഏഴരികത്ത് കൂടെയെങ്കിലും വരുമോ മക്കൾ?
ആ
നമ്മളെപ്പോഴും ഒരേപോലെ ആയതും കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നമ്മൾ എന്താ ഇരിക്കും, കുട്ടികൾ നമ്മളോട് ഇണങ്ങുകയും ചെയ്യണത്.
നമുക്ക് രാത്രി പോവാ പോവാ.
ഇല്ല പറഞ്ഞു കഴിഞ്ഞാൽ ആ മക്കൾക്കൊക്കെ നമ്മളോട്, ഈ മക്കൾക്കൊക്കെ നമ്മളോട് എത്രയെന്ന് വെച്ചാലും നല്ല സ്ട്രിക്റ്റായി അച്ഛനും അമ്മയെന്ന് വെച്ചാൽ ഇണങ്ങാൻ നിൽക്കുമല്ലേട്ടാ, കൊഞ്ചിക്കാൻ പറ്റുമല്ലേ?
അച്ഛൻ്റെ
പറ്റൂ.
ഏ
അതിപ്പോ എന്താ പറയാ, മക്കൾ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്താണ്, അത്
എന്തൊക്കെയാണ്
എന്തേ?
കാണുന്നവർക്ക് മനസ്സിലാവണവർക്ക് മനസ്സിലാവും.
അല്ലാതെ എന്താ പറയുക?
ആ അത് അതിനും കൂടിയും പറയാം, വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ട് വന്ന് നിൽക്കണ ആളെ പോലെയാണ്
അച്ഛ അച്ഛ
എന്താ വീഡിയോക്ക് വേണ്ടി ഞങ്ങൾ ഊണയിക്കണമെന്ന് ചോദിക്കാൻ,
കുളിക്കുകയും ചെയ്യണതും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പെട്ടോ.
ഊണയ്ക്ക് വേണ്ടി ഞങ്ങളെ വീഡിയോക്ക് വേണ്ടി വെച്ച് കഴിഞ്ഞാൽ വല്ല മറുപടി പറയാൻ പറ്റും?
കാരണം ഇതൊക്കെ പറയുമ്പോൾ എന്താണ് നമ്മളിതിന് മറുപടി
അച്ഛ അച്ഛ ചേരച്ച കൊണ്ട് അറിയണോ മൂച്ചി?
വേണ്ട.
അല്ലേട്ടാ? ഇങ്ങനെയൊക്കെ കമൻറ്റുകൾ കാണുമ്പോൾ ഇതിനൊക്കെ എന്താ നമ്മൾ മറുപടി പറയേണ്ടതെന്ന് നമുക്കറിയണില്ല.
അവര് രസത്തിന് വേണ്ടി കമന്റ് ചെയ്യാനേ, അല്ലാതെ അതിലിപ്പോ അവർക്കെല്ലാം അറിയുന്നല്ലാണ്ട് അവർ തമാശക്ക് വേണ്ടി എഴുതണായിരിക്കും.
അവർക്കൊരു എങ്ങനെ ഒരു സന്തോഷം അല്ല അല്ലേ, അവർക്ക് ഒരു സന്തോഷം. കാരണം എന്താ വെച്ചാൽ ഇങ്ങനെ പറഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും തോന്നും, നമുക്കൊന്നും തോന്നില്ല, നമ്മളങ്ങനെ അല്ല. പിന്നെ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരാളൊരു കമൻറ്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെ ആണെങ്കിലല്ലേ നമുക്കതൊരു പ്രശ്നം തോന്നുള്ളൂ അല്ലേ?
തേങ്ങ വേണോ?
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതുന്നതിന് തന്നെ ഒരുപാട് നന്ദി.
അമ്മ കിട്ടുന്നുണ്ടല്ലോ.
കമൻറ്റ് നമുക്ക് കിട്ടുന്നുണ്ടല്ലോ. അത് എന്ത് അമ്മൂൻ്റെ കൊറിയൻ ഭാഷ ചെയ്യുന്ന ഒന്ന് പറഞ്ഞു കൊടുക്ക്.
അരിഗാത്തോ. എനിക്കറിയില്ല, ഞാൻ ഏതോ
അതികാലത്തല്ലേ thank you എന്ന് പറഞ്ഞു.
Thank you. ആ വിലപ്പെട്ട കമൻറ്റുകൾ തരുന്നതിന് thank you എന്നല്ലേ? ഓ
ഫോണിൽ കണ്ടിട്ടാ പറഞ്ഞത്.
ഫോണിൽ കണ്ടിട്ട് പറഞ്ഞതാണെന്ന്.
എന്ത് പറഞ്ഞത്?
കൊറിയ പറഞ്ഞു കൊടുക്കാൻ മോച്ചി വരുന്നുണ്ട്.
എടിയെ ചിരട്ട തിന്നണ്ടീ, ചിരട്ടെങ്കിലും ഒന്ന് വിട്ടുപോടി.
ഒരു ചിരി കുറച്ചുകൂടി ഉണ്ട് തോന്നുന്നു.
ചിരട്ടെങ്കിലും ഒന്ന് വിട്ടുപോടി.
അതിൽ കുറച്ച് തേങ്ങ ഉണ്ടമ്മ.
ഇന്നെന്താ അമ്പലത്തിൽ പരിപാടി അപ്പോ?
ഗാനമേള.
ഓ ഗാനമേള. ഞാൻ ഗാന നാളെ ഉണ്ടോ?
നാളെ
നാളെ നമുക്ക് എന്തായാലും വൈകുന്നേരത്ത് പോകണം.
നാളെ അച്ചുവിന്റെ പാട്ടാണ്, അറിയില്ല. നാളെ അച്ചുവിന്റെ പാട്ടാ.
നാളെ അമ്മ ചേച്ചിയുടെ കരാട്ട അവിടെ ഒരു അഭ്യാസം.
അതിനെ കരാട്ടെ പഠിക്കാൻ പറ്റുന്നേ.
കരാട്ടെ എൻ്റെ കിച്ചുവേ എന്താ ഇങ്ങനെ കടക്കണ ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ പനി പിടിച്ചിട്ട്.
ആയിക്കോട്ടെ മതി അഭ്യാസം. കിറ്റൂരെ മേളം അഭ്യാസം.
പക്ഷെ ഇപ്രാവശ്യം കിച്ചുട്ടല്ലേ നല്ലൊരു കടത്തം കടന്ന് ഒന്ന് കഴിച്ചോക്കാ. എൻ്റെ കുട്ടി അഭിപ്രായം പറയുമ്പോഴാണ് എനിക്ക് സന്തോഷമാവുള്ളൂ.
അത് നമ്മളൊന്നും പിടിക്കില്ല, നമ്മളൊന്നും പറ്റില്ല.
തൂച്ചക്കൊണ്ടൊക്കെ തിന്നിട്ടോ.
പല്ല്.
ഓ അപ്പോഴും അവരെ കളിയാക്കണത്. ഇന്ന് എന്താ വേഗം വേഗം ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ചെയ്തും കൊണ്ടേ കുറച്ച് റെസ്റ്റ് കിട്ടിയിട്ടെന്ന്. പിന്നെ കറിയൊന്നും വെച്ചിട്ടില്ലല്ലോ.
ആ കത്തി അങ്ങനെ ആക്കല്ലേ, മൂർച്ച പോവും.
നല്ല കറിയുണ്ടല്ലോ.
ഉപ്പേരിയല്ലോ
കറി വെച്ചില്ലെങ്കിൽ ഇത് കഴിയുമ്പോ മാമ്പഴം പുളിശ്ശേരി.
അതുണ്ടേ
നാലെണ്ണം ഉണ്ട്. ഇത് മാങ്ങ മാത്രം, ചാറില്ല.
ദാ മാങ്ങ ഇതാണ്ടോ കറിയുണ്ടോ? ആർക്കാ അത്?
അച്ഛന് ചക്കിൽ വരണ്ടാണ്.
അമ്മച്ചിക്ക് അല്ലേ?
എനിക്ക് ഞാൻ മാങ്ങേന്റെ ഞാനൊരു മാങ്ങ തരാൻ പറഞ്ഞപ്പോ അമ്മ എന്താ ഇതറിയോ, അമ്മേന്റെ കയ്യിൽ കിട്ടിയത് മൊത്തം അമ്മ എടുത്തിട്ടു.
രാവിലെ മാങ്ങ എടുക്കുക അല്ലാണ്ട് മൂന്ന് മാങ്ങ മൂന്ന് മാങ്ങ
ഞാൻ എന്ത് ചെയ്യാന്, ഞാൻ തോന്നുന്നു
നീ തിന്നില്ല അമ്മൂന്?
അമ്മ ചോറ് തിന്നില്ല.
മൂന്ന് മാങ്ങ. അതിന്റെ കാര്യം പറയുമ്പോഴാണ് കേട്ടോ, അനിയേട്ടനെ അങ്ങോട്ട് പോകുമ്പോഴും കറിയുന്ന ഒരു മാങ്ങ എടുത്ത് തിന്നും, എന്താ ഇങ്ങോട്ട് വരുമ്പോഴും ഒരു കറി ആ കറിയുന്ന ഒരു.
അങ്ങനെ ഇങ്ങോട്ട് പോകുമ്പോഴാണ് എന്നിട്ട് ആരും ഒന്നും അറിയാത്ത ഓരോരുത്തർ മാങ്ങ എറിയുകയും ചെയ്യും.
എന്നിട്ട് ആരും എന്നിട്ട് മാങ്ങ കഴിഞ്ഞു മാങ്ങ കഴിഞ്ഞു നിങ്ങൾ
പിന്നെ ഞാൻ മാത്രം തിന്നിട്ട്
ഞാൻ എന്നാ കഴിച്ച് ഞാൻ കഴിച്ചു അല്ലമ്മ, ഞാൻ അമ്മ കഴിച്ചു.
ഞാൻ കഴിച്ചു. നല്ല രസാ, നല്ല രസാ. ഞാൻ ഇന്നലെ രണ്ടെണ്ണം തിന്നു, ഇന്ന് മൂന്നെണ്ണം തിന്നു.
ഇപ്പൊ ടോട്ടൽ അഞ്ചെണ്ണം ഇതും ഞാൻ ഒരെണ്ണം കഴിച്ചുള്ളൂ.
എല്ലാവരും കഴിച്ചിട്ടോ. അനിയനും ഇന്നലെ കുഞ്ഞുണ്ണിയൊക്കെ മാങ്ങക്കൂട്ടാൻ കൂട്ടിയിട്ട് വയറ് നിറച്ച് ചോറുണ്ട് അല്ലേ, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞിട്ട്.
നല്ല മധുരം. കുഞ്ഞിനുണ്ട് തന്നെ, കുഞ്ഞ് ഇടയ്ക്കിടയ്ക്ക് വന്നു.
ആ എന്നാൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. എനിക്ക് അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു കേട്ടോ ഇങ്ങനെയാണ് ഉണ്ടാക്കുക.
കുഞ്ഞമ്മ കഴിക്കാം.
ചിലർ പറഞ്ഞു കടുക് അരച്ച് കൂട്ടുമെന്ന് പറഞ്ഞിരുന്നു. നമ്മുടെ ഇവിടെ കടുക് അരയ്ക്കാറില്ല, നമ്മൾ ഇങ്ങനെയാണ് വെക്കാറ്. പിന്നെ പച്ചമുളക് അരച്ച് കൂട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അത് പച്ചമുളകും ഇവിടെ അരച്ച് കൂട്ടാറില്ല. ചേനയും കുമ്പളങ്ങി വെക്കുന്ന സമയത്ത് നമ്മൾ വെളുത്തുള്ളിയൊക്കെ ഇട്ട് പച്ചമുളകൊക്കെ അരച്ച് എന്താ കറി വെക്കാറുണ്ട്.
കടുകൊക്കെ ഇട്ടിട്ട്
പക്ഷെ ആ കറി ഇവിടെ അധികം ആർക്കും ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഏട്ടന് എന്താ വെച്ചാൽ ഏട്ടൻ്റെ അമ്മ അങ്ങനെയാണ് വെക്കാറ്.
അമ്മ തക്കാളിൻ്റെ അത് വെച്ചിട്ട് കുറേ
ആ അമ്മൂന് ഇനി കഞ്ഞിവെള്ളത്തിൽ തക്കാളി താളിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അമ്മ പറയുന്നത്.
തക്കാളിക്കറി
അമ്മൂന് അങ്ങനെയുള്ള കറികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
തട്ടിക്കൂട്ടാ ഇഷ്ടമുള്ളൂ.
തക്കാളി പരിപ്പ്,
തക്കാളിയും പരിപ്പും നാളെ ഉണ്ടാക്കാം, തക്കാളിച്ചാറും അതുണ്ടാക്കാം.
തക്കാളി ചാറോ?
തക്കാളിക്കറി
അപ്പോൾ അമ്മൂന് പെട്ടെന്ന് പെട്ടെന്ന്
തക്കാളി ചാറ്.
ചാറ് വെറും
ഉണ്ടാക്കണ കറികൾ അമ്മൂന് ഭയങ്കര ഇഷ്ടം. അച്ചൂന് സാമ്പാർ മോരും ഉണ്ടെങ്കിൽ അച്ചു ഹാപ്പിയാണ്, വേറൊന്നും വേണ്ട. സാമ്പാറും മോരും കിട്ടി അവൾ കഴിക്കും. കിച്ചൂട്ടന് സാമ്പാർ അതേപോലെ തന്നെ മോര് കൂട്ടാനൊക്കെയെന്ന് വെച്ചാൽ അവൻ കഴിക്കും.
അങ്ങനെ ഏത് കറി കിട്ടിയാലും അവൻ
മുരിങ്ങ കൂട്ടാനാണ് പറഞ്ഞു വെച്ചാൽ പ്രത്യേകിച്ച് ഇഷ്ടമാണ്.
പ്രത്യേകിച്ച്
അമ്മൂട്ടിക്ക് അങ്ങനെയല്ല, അമ്മൂട്ടിക്ക് കുറച്ച് നാടൻ കറികളോടാണ് കേട്ടോ പ്രത്യേകിച്ച് ഓരോ ഇഷ്ടമുള്ളത്.
അച്ചമ്മ
അവൾക്ക് മുളക് വറുത്ത പുളി, അതേപോലെ മുരിങ്ങ താളിച്ചത്, എന്താ കഞ്ഞിവെള്ളം താളിച്ചത്, അങ്ങനെയൊക്കെ ഉള്ളത് ട്രഡീഷണൽ.
കഞ്ഞിവെള്ളം താളിച്ചതോ?
അതേപോലെ ചേമ്പും തണ്ടൊക്കെ അല്ലേ വറ്റിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അമ്മ വന്ന് ഒരു പിടിയും കൂടി കൂടുതൽ ചോറുണ്ണും. അതെന്താ അമ്മ അങ്ങനെ?
എന്റെ വയറിനെന്തോ പ്രശ്നം.
എൻ്റെ വയറിന് എന്തോ അതെന്താ?
അമ്മമ്മ വെക്കില്ല മറ്റേ മാന്തളുടെ ഒരു വറ്റിക്കൽ ചുമപ്പ് കളറ്
എൻ്റെ അമ്മ ഒരു മാന്തൾ വറ്റിക്കിട്ടോ, നമ്മളത് വീഡിയോ ഇട്ടതാണ്.
മത്തി
മത്തി മാന്തൾ അമ്മ ഒരു തേങ്ങ അരച്ചിട്ട് ഒരു വറ്റിക്കലുണ്ട്, കുറച്ച് ചാറായിട്ട് അരച്ചിട്ട് വരയ്ക്കാതെ വെക്കില്ലമ്മോ.
തേങ്ങ അരക്കാണ്ടല്ലേ വെക്കുക,
അത് പച്ചമീൻ കറി വെക്കണേക്കാട്ടിലും ടേസ്റ്റാണ് എന്ന് പറഞ്ഞിട്ട് അതിവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
അതാ എനിക്കിഷ്ടം. ആണ് ഈ ചോറ് നിറത്തിന്
കഴിക്കുക
കഴിക്കാൻ വിശക്കണു.
നിർത്തിയാലോ?
ഹംഗ്രി ഹംഗ്രി.
വെള്ളു വെള്ളു വെള്ളു.
അപ്പോഴേ നമ്മൾ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. ഇവർ പോയിട്ടേ ഉള്ളൂ, ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഏട്ടന് പോകാൻ വേണ്ടിയിട്ട് വിളി വന്നേക്കണു. അപ്പോൾ ഏട്ടാ ടാറ്റ. അപ്പോൾ നാളെ
Bye, see you.
രാത്രി ടാറ്റ പറയരുത്.
ആ രാത്രി ടാറ്റ പറയരുത്. അപ്പോൾ അങ്ങനെ ഉണ്ട്, ആ അതുണ്ട്, പോയിട്ട് വരാമെന്നൊന്നും പറയാൻ പാടില്ല, തിരിച്ചെടുത്തു.
എന്താ തിരിച്ചെടുത്തു അച്ഛാ,
അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം. നീ എന്നാ.